ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
Alright. Yes, this is the time.
നൂറ് രൂപ വെച്ച് അൻപത് പേരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പച്ചാള സാറ് പറഞ്ഞതാണല്ലോ.
നമ്മളെല്ലാരും റെഡിയല്ലേ? ഒന്ന് ഒന്നെല്ലാരും ഒന്ന് കൈയടിച്ചേ.
ആരംഭത്തിൽ അപമാനം.
ഉള്ള മനുഷ്യർക്ക് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
അല്ലേ? സ്നേഹമുള്ളവരല്ലേ? എന്താ നിങ്ങൾക്ക് ആർക്കൊരു ഉഷാറില്ലാത്ത? എനിക്ക് സുഖമില്ലാണ്ടിരുന്നിട്ട് പോലും ഞാൻ ഇത്രയും ഒരു ഉഷാറ് കാണിക്കുന്നുണ്ട് അല്ലേ? ഇല്ല, സൗണ്ട് ഇല്ല ആർക്കും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇല്ലേ? ഒന്ന് കൂവിക്കേ. എല്ലാവർക്കും സുഖമല്ലേ? അതും ഇല്ലേ?
പിന്നെ നാണക്കെടുത്തി.
ആർക്കൊരു റീപ്ലൈ ഇല്ലേ?
പറയാനൊന്നുമില്ല, വിളിച്ചോണ്ട് പോടാ.
പക്ഷെ നിങ്ങൾ ഭയങ്കര മോശമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയല്ല നിങ്ങളെ പറ്റി വിചാരിച്ചിരുന്നത് അല്ലേ? സാധാരണ ഇങ്ങനെയല്ലല്ലോ ഉണ്ടാവുന്നത്. എന്ത് പറ്റി?
പാചകം പോ.
നിങ്ങൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്കും സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി, വേഗം സ്ഥലം വിട്.
ഭയങ്കര മോശമാണ് കേട്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ വന്നിട്ടേ. ടി വിയിൽ കണ്ടിട്ട് നേരിട്ട് കണ്ടതുകൊണ്ടാണോ?
അയ്യടാ,
ഞാൻ ട്രിപ്പ് ഇട്ടാണ് ഞാൻ വന്നത്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ആർക്കും ഒരു ഉഷാറില്ലാത്ത ഭയങ്കര മോശം.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. ഓ, എന്നെ തൊലി പോയില്ലേ?